ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
ആഘോഷത്തിന്റെയും ആത്മവിശുദ്ധിയുടെയും പുണ്യമാസമായ റംസാനിലെ 30 നോമ്പുകൾ പൂർത്തിയാക്കി ഇസ്ലാം മത വിശ്വാസികൾ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു.
ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ വിശ്വാസികൾ ബുധനാഴ്ച ചെറിയ പെരുന്നാൾ ഏറെ സന്തോഷപൂർവ്വം കൊണ്ടാടി. ശവ്വാൽ മാസപ്പിറവി കണ്ടതിൽ ബുധനാഴ്ച ഈദുൽ ഫിത്തർ ആയിരിക്കുമെന്ന് വിവിധ ഖാസിമാർ അറിയിച്ചിരുന്നു. കാരുണ്യവാനായ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള ഒരു മാസത്തെ പ്രാർത്ഥനയ്ക്കും വ്രതത്തിനും അവസാനം ചെറിയ പെരുന്നാൾ ആഘോഷപൂർവമാക്കി. മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട് വിശ്വാസികൾ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും പെരുന്നാൾ നമസ്കാരത്തിനുമായി ഒത്തുചേർന്നു. പുതുവസ്ത്രമണിഞ്ഞ സ്വാദിഷ്ടമായ ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കി കുടുംബാംഗങ്ങളുടെയും സൗഹൃദത്തിന്റെയും ഒത്തുചേരലിന്റെ സ്നേഹം പങ്കുവയ്ക്കലിന്റെ ആഘോഷം കൂടിയാണ് പെരുന്നാൾ. പഴയന്നൂർ പൊറ്റ മുസ്ലിം ജുമാ മസ്ജിദ് ഖത്തീബ് സലീം ഫൈസി കുമരം പുത്തൂർ സവിശേഷമായ ചെറിയ പെരുന്നാൾ ആഘോഷത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
വിശുദ്ധമായ റമദാൻ ഷരീഫിൻ്റെ സമാപ്തി കുറിച്ചുകൊണ്ട് മുസ്ലിം സമൂഹം ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആഘോഷം എന്നുള്ളത് ഇത് കേവലം ഒരു ആഘോഷമല്ല. സമുദായത്തിലെ പാവപ്പെട്ട ആളുകൾ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ദിവസത്തിൽ ഓരോ മുസ്ലിം സുഹൃത്തുക്കളും ചെയ്യേണ്ടത്. ആഭാസകരമാക്കി ആഘോഷം നമ്മൾ മാറ്റാതെ പീഡിതരും മർദ്ദിതരുമായിരിക്കുന്ന ഫലസ്തീനി സുഹൃത്തുക്കളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വളരെ പാവപ്പെട്ട പ്രയാസപ്പെട്ട് കഴിയിൽ ബോംബ് പൊട്ടി മരണപ്പെട്ടുകൊണ്ട് ഇതുപോലെ ആഘോഷിക്കാൻ കഴിയാതെ, പുറത്തിറങ്ങാൻ കഴിയാതെ ശത്രുവിൻ്റെ പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സമൂഹം നമ്മൾക്ക് ബാക്കിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ആഘോഷമായിരിക്കണം. ആർഭാടങ്ങൾ ഒരിക്കലും ഇന്നത്തെ ദിവസത്തിൽ പാടില്ല. സമുദായത്തിലെ അശരണരായിരിക്കുന്ന ആളുകൾക്ക് അറ്റുപോയ ബന്ധങ്ങൾ, കുടുംബ ബന്ധം ചേർക്കുക, സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുക ഇത്യാദി നല്ല കാര്യങ്ങളുമായി കൊണ്ടായിരിക്കണം ഇന്നത്തെ ദിവസത്തിൽ ഓരോ സത്യവിശ്വാസികളും മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ള ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്.
News desk CCV.